Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഹോട്ടൽ & റെസ്റ്റോറൻറ് അസോസിയേഷൻ കുടുംബ സുരക്ഷാ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Kerala Hotel and Restaurant Cool Bar Association Tanur unit കൺവെൻഷനും കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി. തൊട്ടിയിൽ സുരേന്ദ്രൻ നഗറിൽ നടന്ന കൺവെൻഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി പി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അധ്വാനത്തിനനുസരിച്ചോ നമ്മുടെ കച്ചവടത്തിനനുസരിച്ചുള്ള ആനുപാതികം കിട്ടാത്തൊരു മേഖലയായിക്കൊണ്ട് നമ്മുടെ ഹോട്ടൽ മേഖല മാറിയിരിക്കുകയാണ്. അതൊക്കെ നിരാശരാണ്. നിരാശ ഇതുകൊണ്ടാണ്, ഒന്നും കിട്ടുന്നില്ല. ഈ ചെലവുകൾ വർദ്ധിക്കുകയാണ്, ശമ്പളത്തിലുള്ള വർധനവുണ്ട്, എല്ലാ രംഗത്തും ആനുപാതികമായ വൻ വർധനവ് കൊണ്ട് നമ്മളാകെ കുടുങ്ങിയിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഈ ഇപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യാനും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എങ്ങനെ രീതിയിൽ പരിഹരിക്കാനൊക്കെ സംസ്ഥാന കമ്മിറ്റിക്കൊക്കെ ഒരുപാട് പദ്ധതികളുണ്ട്. പക്ഷെ അതിന് യൂണിറ്റ് തലത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനും ഇതിനൊക്കെ ഒരു പരിഹാരം കാണാനുമാണ് നമ്മൾ ഈ ഈ യൂണിറ്റ് തലത്തിൽ നമ്മൾ യോഗങ്ങൾ കൂടുന്നത് യോഗങ്ങൾ കൂടുന്നത് ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനാണ്.
യൂണിറ്റ് പ്രസിഡന്റ് പി ബഷീർ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ് മുഖ്യപ്രഭാഷണം നടത്തി. കുടുംബസുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ സെക്രട്ടറി രഘുനാഥൻ നിർവഹിച്ചു. കുടുംബ സുരക്ഷാ പദ്ധതിയെ പറ്റിയുള്ള വിശദീകരണം രാജീവ് കുറ്റിപ്പുറം നടത്തി. സംഘമണി, unit secretary A one സലാം എന്നിവർ സംസാരിച്ചു. പി രാധാകൃഷ്ണൻ സ്വാഗതവും ട്രഷറർ സുബ്രഹ്മണ്യൻ നന്ദിയും അറിയിച്ചു. News desk, Prahelika news.
ആരോഗ്യമേഖലയിൽ മികച്ച ശമ്പളത്തോടുകൂടി നല്ലൊരു കരിയർ പടുത്തുയർത്താൻ നിങ്ങളെ സഹായിക്കുന്ന ബെസ്റ്റ് പാരാമെഡിക്കൽ കോഴ്സുകളാണ് ത്രീ ഇയേഴ്സ് ഡ്യൂറേഷനുള്ള BVoc in M L T കോഴ്സും ടു ഇയേഴ്സ് ഡ്യൂറേഷനുള്ള diploma in M L T കോഴ്സും. യു ജി സി സർട്ടിഫൈഡ് ആയിട്ടുള്ള ഈ കോഴ്സുകൾ ജോയിൻ ചെയ്യുന്നതിനുള്ള മിനിമം യോഗ്യത പ്ലസ് ടു ആണ്. അപ്പോൾ ആരോഗ്യ മേഖലയിൽ നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ ഉടൻ തന്നെ വിളിക്കൂ nine five six two two seven nine two two one.